ഹായ് ഗൈസ്, നമസ്കാരം. Welcome to I'm a biker. അപ്പോൾ നമ്മളിന്ന് പുതിയ ട്രയംഫിൻ്റെ Scrambler 400 XC ആയിട്ട് നന്ദി ഹിൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ let's start. ഇതിൻ്റെ മിഡ് റേഞ്ച് ഇപ്പോഴും ഒരു രക്ഷയില്ല. ആ എൻജിൻ തന്നെ. ഈ എക്സോസ്റ്റ് നോട്ടും അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എക്സിൽ എന്താണ് different? First of course tubeless box ആണ്. ട്യൂബ്ലെസ് ബോക്സ് ആയതുകൊണ്ട് വില അത്യാവശ്യം കൂടിയിട്ടുണ്ട്, ഒരു 27 രൂപ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇത് പഴയ എക്സ് ഓണേഴ്സ് മേടിക്കാൻ പോയിക്കാണെങ്കിൽ ഒന്ന് 75,000 രൂപ മുടക്കേണ്ടി വരും. അത്രയും പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ട്യൂബ്ലെസ് ബോക്സ് അഡ്വാൻറ്റേജസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് കുറച്ചുകൂടെ ഓഫ് റോഡ് റിലയബിലിറ്റി, ഒരു ഓഫ് റോഡ് റിലയബിലിറ്റി. കാര്യം ഒരു സ്ക്രാംബ്ലറൊക്കെ ആകുമ്പോൾ നമ്മൾ ചുമ്മാ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള എക്സ്പൾസുകാരനും ഹിമാലയനും കൂടെ എടുത്തിട്ട് ആ മച്ചാനെ നമുക്ക് ആ ട്രെയിലിൽ നിന്ന് പിടിച്ചാലും ചാടി പറന്ന് പോകുമ്പോഴത്തേക്ക് നമുക്കും പോകാൻ തോന്നും. അലോയ് വെച്ച് ചെറിയൊരു സങ്കടം ഉണ്ടാവും പൊട്ടിയാലോ. അപ്പോൾ ആ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയാണ് tubeless spoked wheels for the Scrambler 400 XC. So സംഗതി ഐഡിയ അടിപൊളിയാണ്. പക്ഷെ 27,000 രൂപ ബമ്പ് ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അവർ ചുമ്മാ മേടിക്കുന്നവർക്ക് 75,000 രൂപ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് ഓഫ് റോഡ് പുഷ് ചെയ്യാം. ഈ വണ്ടിക്ക് അത്ര സ്ട്രോങ് ഓഫ് റോഡ് സസ്പെൻഷൻസ് ഇല്ല. 150 mm ട്രാവലേ ഉള്ളൂ മുമ്പിലും പുറകിലും. പക്ഷേ ഈ ട്യൂബ്ലെസ് ബോക്സ് ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ഫ്രീഡം കിട്ടും. സസ്പെൻഷൻ ആണെങ്കിലും ഓഫ് റോഡ് പോകുമ്പോൾ നല്ല ഫേമാണ്, നല്ല കൺട്രോൾ കിട്ടും. ഒരു പില്ലിയൻ വെച്ചാണെങ്കിലും നല്ല ബാലൻസ് ഉണ്ട് ഇതിന്. കാര്യം ഒരിക്കലും ബോട്ടം ഔട്ട് ചെയ്യുന്നില്ല. അത്യാവശ്യം ചെറിയ രീതിയിലെ ജമ്പും ട്രെയിൽസൊക്കെ ഒരു കുഴപ്പമില്ല. ഈവൻ നമ്മുടെ അലോയ് വേർഷനിലും പറ്റുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ബേസിക്കലി ഈ വരുന്ന സർപ്രൈസസ്, ഇപ്പോൾ വല്ല കല്ലിൽ തട്ടുവോ, അത്യാവശ്യം ഒരു ജമ്പ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് മിസ്റ്റേക്കിൽ പാറയിൽ തട്ടുവോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബോട്ടം ഔട്ട് ചെയ്യുമ്പോൾ അലൈനൊന്നും പറ്റൂല എന്നുള്ളൊരു സന്തോഷം ട്യൂബ്ലെസ് ബോക്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അലൈ പൊട്ടുന്നതിനെ സേവ് ചെയ്യും. പിന്നെ ഓഫ് കോഴ്സ് ട്യൂബ്ലെസ് ബോക്സ് ആയതുകൊണ്ട് ആ പഞ്ചർ കിട്ടിയാലും എങ്ങനെയും സാധനം കാറ്റ് നിറച്ച് എവിടെയെങ്കിലും എത്തിക്കാൻ അത്ര പെട്ടെന്ന് കാറ്റ് പോകത്തുമില്ല.
പിന്നെ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ. ഹായ്, മഹാരാജാവ് നടുക്കിൽ കൊണ്ട് കാറ് പാർക്ക് ചെയ്തു. അപ്പം ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ. വിഷ്വലി ഈ ഒരു നല്ല അടിപൊളി ലുക്കാണ്. എനിക്ക് ആക്ച്വലി ശരിക്കും ഇഷ്ടപ്പെട്ടത് മഞ്ഞയാണ്. ഒരു നല്ല രസമാണ്. നമുക്ക് വൈറ്റാണ് കിട്ടിയത് അൺഫോർച്ചുനേറ്റ്ലി. പക്ഷേ മഞ്ഞ നേരിട്ട് കാണാൻ നല്ല രസം. വൈറ്റ് ഫോട്ടോയിൽ അടിപൊളിയാണ്, പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ആ ഒരു എനിക്കൊരു ഗുമ്മ കിട്ടിയില്ല. പിന്നെ ഒരു ബ്ലാക്കും ഉണ്ട്. ഒരു മിനിറ്റ്, ഒരു ബ്ലൈൻഡ് കോർണറാണ്. പിന്നെ ഒരു ബ്ലാക്കും ഉണ്ട്. അപ്പോൾ അതും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മഞ്ഞയും വൈറ്റും ഞാൻ കണ്ടു. ഓ, നല്ല ഭംഗി, ഒരു രക്ഷയില്ല. ഒരു നെഗറ്റീവ് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ ബ്രേക്സ് അവർ ഈ ഒരു അപ്ഗ്രേഡ് ഒരു ചേഞ്ചിൽ അവർ സിൻറ്റേർഡ് ബ്രേക്സ് ആക്കണമായിരുന്നു. കാര്യം ഫ്രണ്ടിൽ കുറച്ചുകൂടെ ഒരു ഷാർപ്പർ ഫീല് കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പോൾ ഒരു സോഫ്റ്റ് ഫീലിംഗാണ്. I am sure അവർ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഓഫ് റോഡ് ബൈക്ക് ആയതുകൊണ്ട് സോഫ്റ്റ് ഫീലിംഗ് ഒക്കെ തന്നതാണ്. പക്ഷേ ഇങ്ങനത്തെ ബൈക്ക് മേടിച്ചാൽ നമ്മൾ ഒരു 90% ഓൺ റോഡല്ലേ ആവാൻ പോകുന്നത്. അപ്പോൾ I feel road യൂസിന് വേണ്ടി ആ ഒരു ഷാർപ്പ് ഫീൽ നെസസറിയാണ്. നമ്മളിപ്പോൾ വേറൊരു ബൈക്കിൽ നിന്ന് മാറി ഇങ്ങോട്ട് വരുമ്പോൾ ശരിക്കും അതൊന്ന് അറിയാനുണ്ട് ഇതിൻ്റെ ഒരു സോഫ്റ്റ് ഫീൽ. കാരണം ഞാൻ ആദ്യമേ ഇതിനകത്ത് കയറി ഇരുന്നപ്പോൾ എനിക്ക് എൻ്റെ ലീവറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഫുൾ ഞാൻ മാക്സിമത്തിലാക്കിയിട്ടേക്കായിരുന്നു റീച്ച്, സോ that വലിക്കുമ്പോൾ ഒരു ഹാർഡ് ഫീൽ കിട്ടാൻ വേണ്ടി. ഞാൻ എൻ്റെ ഡിഫോൾട്ട് സെറ്റിങ് അതാണ്. കാര്യം എൻ്റെ ഫിംഗേഴ്സ് ഇത്തിരി ലോങ് ആണ്. പക്ഷേ ആ ഒരു ഷാർപ്പ് ഫീൽ ഉണ്ടാവണമെങ്കിൽ sintered pads, larger disc, thicker disc, അങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. But easiest would have been sintered pads ഈ ഒരു അപ്ഗ്രേഡിൽ. അതൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം അത് ഇതിൻ്റെ ഒരു സ്ട്രീറ്റ് റൈഡിങ് ക്യാരക്ടറിസ്റ്റിക് നല്ല തകർപ്പനായിട്ട് മാറ്റിയാണ്. പിന്നെ പെർഫോമൻസും അത് ഇതും സ്പ്രോക്കറ്റും എല്ലാം no change, wheel size, dimensions എല്ലാം സെയിം. അപ്പോൾ basically visual update for some mental peace while off roading, അതാണ് സംഭവം. അതിന് ഇട്ടേക്കുന്ന പ്രൈസാണ് ഓൾമോസ്റ്റ് 2,92,000 ex showroom. പക്ഷേ ഈ വണ്ടിയുടെ ആ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ I think it is worth the price. അതിൻ്റെ ഒരു ആലോ വേർഷൻ ഇതും തമ്മിൽ നോ കമ്പാരിസൺ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. പിന്നെ ഈ ബൈക്കിൻ്റെ നോർമൽ ട്രേറ്റ്സ്, അതായത് ഇതിൻ്റെ എക്സോസ്റ്റ് not ആ മിഡ് റേഞ്ചിൽ, അതായത് ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ഗിയർ ഡൗൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഈ കോർണർ ഒന്ന് കഴിഞ്ഞോട്ടെ. ഈ ഒരു മിഡ് റേഞ്ചിൻ്റെ ഈ ഒരു സൗണ്ട് ഭയങ്കര അഡിക്റ്റീവായി. ഈ നന്ദീത്ത് പോലത്തെ സ്ഥലം where you need constant gear shift, അതായത് എപ്പോഴും മാറ്റിക്കൊണ്ട് കോർണർ ടു കോർണർ ഗിയർ മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കോൺസ്റ്റൻ്റ് മിഡ് റേഞ്ചിലാണ് കളിക്കുന്നത്. എന്താ രസം. ഈ ഇങ്ങനത്തെ കോർണേഴ്സ് ഒന്നുകൂടെ ഒന്ന് ലെവലാവാനുണ്ട്.
ഓക്കെ, 19 ഇഞ്ചും 17 ഇഞ്ചും റിയർ ആയതുകൊണ്ട് കോർണർ ടു കോർണർ ഷിഫ്റ്റിംഗ് ചെറിയൊരു മടിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ 400 X series ഓടിക്കുന്നത്. ഞാൻ സ്പീഡ് 400 300 ആണ് ഓടിച്ചേക്കുന്നത് കൂടുതലും. അപ്പോൾ ഇതെനിക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അലോയായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ I am sure ഓടിച്ചു കഴിഞ്ഞാൽ സെയിം ഫീലിംഗ് തന്നെയായിരിക്കും. ജസ്റ്റ് ആ ഓഫ് റോഡ് ഒരു കുറച്ചുകൂടെ ഒരു സേഫ്റ്റി കിട്ടും എന്നുള്ളത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇത്രയും ഒരു 27,000 over the Scrambler X standard variant, അത് നിങ്ങൾക്ക് അത് ജസ്റ്റിഫൈഡ് ആണെന്ന് തോന്നുന്നുണ്ടോ? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹിമാലയന്റെ ഒരു സ്പോക്ക് വീൽസിന്റെ പ്രൈസ് കൂട്ടി, വിത്ത് കോൺഫിഗറേറ്റർ പുതിയ വണ്ടി മേടിക്കുമ്പോൾ അറൗണ്ട് 17,000 ആക്കിയപ്പോൾ, അതല്ലാണ്ട് പഴയ ഹിമാലയൻ ഓണേഴ്സ് അത് മേടിക്കണമെങ്കിൽ ഇപ്പോൾ close to 40 something thousand കൊടുക്കണം. പക്ഷേ ഹിമാലയൻ കുറച്ചുകൂടെ ഒരു ഓഫ് റോഡ് സെൻട്രിക് ബൈക്കാണ്, കുറച്ചുകൂടെ കേപ്പബിൾ ആണല്ലോ ഓഫ് റോഡ്. ഇതിന് അങ്ങനത്തെ ഒരു ആവശ്യമുണ്ട്. കാര്യം ഇതെടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ശരിക്കും അങ്ങ് ഓഫ് റോഡ് എടുത്ത് കലക്കുമോ വണ്ടി? കുറച്ചുകൂടെ സസ്പെൻഷൻ ട്രാവലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും അങ്ങ് തകർക്കായിരുന്നു. മേ ബി ഇതിന്റെ ഒരു XC variant, XR variant, അതൊരു വൈബാണ്. കുറച്ചുകൂടെ സസ്പെൻഷൻ ട്രാവലൊക്കെ കൊടുത്ത് കുറച്ചുകൂടെ ഒരു ബട്ടൺ ടയറൊക്കെ കൊടുത്ത് അതൊരു പൊളി സാധനമാണ്. പക്ഷേ ഇതും not bad, not bad. എനിക്ക് തോന്നുന്നത് പലർക്കും ഈ ഒരു spoke wheels will complete the look, ഒരു സ്ക്രാംബ്ലർ ലുക്ക്. ട്യൂബ്ലെസ് ആയത് അത്രയും നല്ലത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ പറയൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ? ഞാൻ ഒരുപാട് ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തേക്കുന്നത് ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്ന് നാണം കുണുങ്ങി നിന്ന് ഓരോന്ന് പോയിന്റ്സ് കൺവേ ചെയ്യാൻ നോക്കും. അപ്പോൾ if you guys enjoyed it, definitely subscribe ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ഇനി കുറച്ച് നാളത്തേക്ക് എന്തായാലും ഇങ്ങനത്തെ ഒരു ഫോർമാറ്റിൽ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത പരിപാടിയിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. Okay guys, bye.